വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ച ഈ ദുരന്തത്തിന് കാരണം അനധികൃത മനുഷ്യവാസം. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. മനുഷ്യനിർമ്മിതമായ ദുരന്തമാണോ വയനാട്ടിലുണ്ടായത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് കേന്ദ്രത്തിൽ നിന്നും വയനാട്ടിലെ അനധികൃത മനുഷ്യവാസമാണ് ഈ ദുരന്തത്തിന് കാരണമെന്ന് മറുപടി വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അനധികൃതമായ മനുഷ്യവാസത്തിന് വയനാട്ടിലെ പ്രാദേശിക രാഷ്ട്രീയക്കാർ സംരക്ഷണം നൽകുന്നു. ടൂറിസത്തിന്റെ പേരിൽ പരിസ്ഥിതി ലോല മേഖലകളായി ഭൂമിയെ കൃത്യമായി സോണുകളായി തരംതിരിക്കാൻ അവർ അനുവദിച്ചില്ല. പ്രദേശത്ത് കയ്യേറ്റം നടത്തുന്നതിന് അവർ അനുവാദം നൽകി. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം അത്യന്തം പരിസ്ഥിതി ലോല മേഖലയാണ്. മുൻ ഫോറസ്റ്റ് ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വൻ പിഴവാണിത്. തദ്ദേശ ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ അവിടെ അനധികൃത മനുഷ്യവാസം, അനധികൃത ഖനനവുമൊക്കെ നടന്നു വരികയാണ്. ഇത് വളരെ അപമാനകരമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. സംസ്ഥാന സർക്കാർ പ്രകൃതിക്കും മനുഷ്യനും സംരക്ഷണം നൽകണമെന്നും കേന്ദ്രമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള അന്വേഷണം നിലവിൽ അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഒരു സംഘവും ദൗത്യം നിർത്തിയിട്ടില്ല എന്നുമാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നത്. കൃത്യമായ സംവിധാനങ്ങളിലൂടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. കണക്കുകൾ പ്രകാരം മാത്രമാണ് ആളുകളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കുകയാണ്. പുത്തുമലയിലെ 64 സെന്റ് സ്ഥലത്ത് തിരിച്ചറിയാത്ത 31 ഭൗതിക ശരീരങ്ങളുടെയും 158 ശരീരഭാഗങ്ങളുടെയും സംസ്കാര ചടങ്ങ് തിങ്കളാഴ്ച 3 മണിക്ക് ആരംഭിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ തിരിച്ചറിയാത്തവരുടെ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ചയാണ് ആരംഭിച്ചത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഓൺലൈൻ അവലോകന യോഗത്തിന് ശേഷമായിരിക്കും സംസ്കാര നടപടികൾ ആരംഭിക്കുക. റവന്യൂ മന്ത്രി കെ രാജനും വനം മന്ത്രി കെ കെ ശശീന്ദ്രനും ഓൺലൈനായാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. മരിച്ച് 72 മണിക്കൂറിനകം തിരിച്ചറിയാൻ സാധിക്കാത്ത പക്ഷം അജ്ഞാത മൃതദേഹവുമായി കരുതി സംസ്കരിക്കാൻ നിയമമുണ്ടെങ്കിലും സംസ്കാര നടപടികൾക്ക് തൊട്ടു മുമ്പ് വരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു കൊണ്ടുപോകാൻ സർക്കാർ അവസരമൊരുക്കിയിരിക്കുകയാണ്. മൃതദേഹ ഭാഗങ്ങളുടെ അടക്കം DNA എടുക്കുകയും സംസ്കരിക്കുന്ന സ്ഥലം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് സംസ്കാരം നടത്തുക. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും കാണാതായ അവസാനത്തെ വ്യക്തിയെ കണ്ടെത്തുന്നതുവരെ പരിശോധന തുടരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് കേന്ദ്രമന്ത്രിയെ പഠിപ്പിക്കാനുള്ള അവസരമല്ല ഇതെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് AK ശശീന്ദ്രനും പ്രതികരിച്ചത്. അനധികൃത ഖനനവും അനധികൃത മനുഷ്യവാസവുമാണ് വയനാട് ദുരന്തത്തിന് കാരണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നായിരുന്നു കേന്ദ്രമന്ത്രി വിമർശിച്ചത്. ഇതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയെ പഠിപ്പിക്കാനുള്ള ഒരു സമയമല്ല എന്നും ശശീന്ദ്രൻ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങളും. News desk Karma News.